ഇരുട്ടിന്റെ മറവിൽ കൃഷിയിടത്തിൽ ശുചിമുറി മാലിന്യം തള്ളി. തിരുത്തിക്കാട് പാടശേഖരത്തിലാണ് വൻതോതിൽ ശുചിമുറി മാലിന്യം തള്ളിയിട്ടുള്ളത്. ഇതോടെ കർഷകർ ദുരിതത്തിലായി.
കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിലാണ് സാമൂഹ്യവിരുദ്ധർ കൃഷിയിടത്തിലേക്ക് വലിയ ടാങ്കുകളിൽ കൊണ്ടുവന്ന് കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. ഇതോടെ ഏക്കർ കണക്കിന് കൃഷിയിടത്തിലേക്ക് കക്കൂസ് മാലിന്യം ഒഴുകി. കൃഷിയിടത്തിൽ മാലിന്യം നിറഞ്ഞതോടെ തൊഴിലാളികൾ പണിക്കിറങ്ങാതായി. ഇതോടെ കർഷകർ പ്രതിസന്ധിയിലായി. വിവരമറിയിച്ചതിനെ തുടർന്ന് കുന്നംകുളം നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സൗമ്യ അനിലന്റെ നേതൃത്വത്തിലുള്ള നഗരസഭാ ഉദ്യോഗസ്ഥർ സ്ഥലം സന്ദർശിച്ചു. മേഖലയിൽ മൂന്നാം തവണയാണ് കക്കൂസ് മാലിന്യം തള്ളുന്നത്. ഇതോടെ നിരീക്ഷണ ക്യാമറ വയ്ക്കാനുള്ള നടപടികൾ ആരംഭിച്ചതായി സൗമ്യ അനിലൻ പറഞ്ഞു.
അപ്പോൾ നമ്മളിവിടെ ക്യാമറ വയ്ക്കാനുള്ള നടപടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഈ ഒരു പാടശേഖരത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ പൊതുവേ മാലിന്യ പ്രശ്നം നേരിടുന്ന ഒരു പ്രശ്ന പ്രദേശം കൂടിയാണ്. അപ്പോൾ അത് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് കർഷകർ കുറേ പ്രയാസപ്പെട്ടിട്ടാണ് ഇവിടെ കൃഷി ഇറക്കുന്നത്. ആ ഒരു സ്ഥലത്താണ് ഇങ്ങനെ സാമൂഹ്യ വിരുദ്ധരെ കക്കൂസ് മാലിന്യം തട്ടിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നഗരസഭയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഹെൽത്തുകാർ വന്നിട്ട് ബ്ലീച്ചിങ് പൗഡർ ഇടുന്ന ഇടുന്ന പരിപാടികൾ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഇവിടെയുള്ള ആളുകളുടെ സഹായത്തോടുകൂടി ക്യാമറകൾ പരിശോധിക്കണമൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഇത് വളരെ കർഷകരെ സംബന്ധിച്ച് വലിയൊരു പ്രയാസം നേരിടുന്ന സങ്കടകരമായ ഒരു അവസ്ഥയാണ് ഇപ്പോൾ ഇന്നിവിടെ ഉണ്ടായിട്ടുള്ളത്, തിരുത്തിക്കാട് ഉണ്ടായിട്ടുള്ളത്.
മാലിന്യം തള്ളിയതോടെ കൃഷിയിടത്തിൽ പണിക്കാർ ഇറങ്ങുന്നില്ലെന്ന് ഒമ്പത് ഏക്കറോളം സ്ഥലത്ത് കൃഷി ചെയ്ത കർഷകൻ കെ കെ കേശവൻ പറഞ്ഞു. അടിയന്തരമായി ക്യാമറ സ്ഥാപിച്ചാൽ മാത്രമേ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്താൻ കഴിയുകയുള്ളൂവെന്നും നഗരസഭ ക്യാമറ സ്ഥാപിക്കുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിച്ചതായും മുൻ നഗരസഭാ കൗൺസിലർ ജി കെ ജിന്നി പറഞ്ഞു.
നിലവിലുണ്ടായ സാഹചര്യം ഇവിടുത്തെ വൈസ് ചെയർമാനെ ഇവിടുത്തെ കൗൺസിലറും കൂടെ അറിയിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായി മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വരികയും അവർ ക്ലോറിനേഷൻ നടത്തുകയും ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ കൃഷി ഓഫീസറെ ഓഫീസറെ വിവരം അറിയിച്ചിട്ടുണ്ട്. അവർ വന്നിട്ട് വേണ്ട പരിശോധന നടത്തി ആവശ്യമായ നടപടി സ്വീകരിക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ പരിഹാരം എന്ന് പറയുന്നത് ക്യാമറ വെക്കുക എന്നുള്ളത് തന്നെയാണ്. അതിപ്പോൾ നഗരസഭ ഒരു ക്യാമറ ഇവിടെ വെക്കാനുള്ള ഇതിനെക്കുറിച്ച് പാസ്സായുള്ളതാണ്. അത് അടുത്ത ദിവസം തന്നെ വെക്കും. അപ്പോൾ അതിന് അതിന് പറ്റിയില്ലെങ്കിൽ ഒരെണ്ണം കൂടി വെക്കാവുന്ന
മേഖലയിൽ ക്യാമറ സ്ഥാപിക്കണമെന്ന നാട്ടുകാരുടെ വർഷങ്ങളായുള്ള ആവശ്യം അടിയന്തരമായി പരിഹരിക്കണമെന്നും മാലിന്യം തള്ളുന്നവരെ പിടികൂടി കർശന നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു.
പോകാൻ ഇറങ്ങാൻ പറ്റാതെ ഈ പണിക്കാർ പറഞ്ഞ കൂട്ടാക്കണില്ല. ആകെ മാലിന്യം കണ്ടത്തിലേക്ക് ഇറങ്ങി വന്നിരിക്കുക. രണ്ട് മൂന്ന് പ്രാവശ്യം, മൂന്നാമത്തെ പ്രാവശ്യം ഇപ്പോൾ ഇവിടെ തന്നെ ചെന്ന് പറഞ്ഞു.
ക്യാമറ വെക്കാം.
അവർ വന്ന് നടപടികൾ ചെയ്യുന്നുണ്ട്. പൗഡറൊക്കെ ബ്ലീച്ചിങ് പൗഡറൊക്കെ കൊടുത്തിട്ട് കൃഷി ഓഫീസർ വരാൻ പറഞ്ഞു.
കൃഷി ഓഫീസർ വരാൻ പറഞ്ഞിട്ടുണ്ട്.